ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം പതിമൂന്നാം തീയതി ബുധനാഴ്ച, നോമ്പിൽ ഇരുപത്തിയഞ്ചാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി അതിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം, And they were astonished beyond measure, saying, He has done all things well. He even makes the deaf hear and the mute speak. അവൻ സകലവും നന്നായി ചെയ്തു, ചെകിടരെ കേൾക്കുമാറാക്കുന്നു, ഊമരെ സംസാരിക്കുമാറാക്കുന്നു എന്ന് പറഞ്ഞ് അത്യന്തം വിസ്മയിച്ചു. നമുക്ക് വളരെ പരിചിതമാണ് ഈ വേദഭാഗം. യേശു കർത്താവ് ചെയ്ത ഇരുപത്തിരണ്ടാമത്തെ അത്ഭുതമായിട്ട് വിവരിക്കപ്പെടുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ പുതിയ നിയമത്തിൽ സൗഖ്യമാകുന്ന ഏക ചെകിടനായും മർക്കോസ് സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിനാല് മുപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങളിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ വേദഭാഗം അതിൻ്റെ ആഴമേറിയ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുക രണ്ട് കാര്യങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ആത്മീക കാര്യങ്ങളിൽ ശ്രദ്ധാലുവായ ആളുകളുണ്ട്, ഭൗതിക ലോകത്തിൽ ശ്രദ്ധാലുവായ ആളുകളുമുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള വ്യത്യസ്തമായ വീക്ഷണങ്ങളുള്ള ആളുകളുണ്ട്. അതിൽ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായ ആളുകൾ ചെയ്യുന്ന ഇങ്ങനെയാണ്: മരിക്കുമ്പോൾ അവർ സ്വർഗത്തിലേക്ക് പോകും, ഈ ഭൂമി ഒരു താൽക്കാലികമായ ഇടം മാത്രമാണ് എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അതിനൊരു വെയിറ്റിംഗ് റൂമായോ ലോബിയായിട്ടാണ് അവർ പരിഗണിക്കുന്നത്. ഒലിവർ വെൻഡെ ഹോംസ് എന്ന് പറയുന്ന ഒരു ചിന്തകൻ പറയുന്നത് ഇങ്ങനെയുണ്ട്: സ്വർഗീയ ചിന്താഗതിക്കാരായ ചിലരുണ്ട്, അവർക്ക് ഭൗതിക നന്മകളില്ല. അവർ സ്വർഗത്തെ പ്രതി മാത്രമാണ്, ഭൂമിയിലുള്ള ഒരു കാര്യം അവരെ സംബന്ധിച്ച് ബാധകമല്ല. അവർ പ്രത്യേക ഒരു മാനസികാവസ്ഥയിൽ ജീവിക്കുന്നുവെന്ന് അദ്ദേഹം പറയുക. രണ്ടാമത്തെ കൂട്ടരാണ് ഭൗതിക ലോകം മാത്രമാണുള്ളത് വിശ്വസിക്കുന്നത്. അവർക്ക് ദൈവമില്ല, ആത്മാവില്ല, അമാനുഷിക മണ്ഡലങ്ങളൊന്നുമില്ല. ജോൺ ലെനൻ എന്ന് പറയുന്ന ചിന്തകൻ പറയുന്നുണ്ട്, നമുക്ക് താഴെ നരകമില്ല, മുകളിൽ ആകാശം മാത്രമാണുള്ളത്. അപ്പോൾ അത്തരം സ്വർഗ നരക വിശ്വാസങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അപ്പോൾ യേശുവിൻ്റെ ഓഡിയൻസിൻ്റെ വിശ്വാസങ്ങളെ ഇത്തരം ചില കാര്യങ്ങൾ സ്വാധീനിക്കാറ്. കാരണം ഹെലനിസ്റ്റിക് ബാക്ക്ഗ്രൗണ്ട് അവർക്കുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വ്യത്യസ്തമായ ആശയധാരകൾ അവരെ കൃത്യമായി സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് യേശു ക്രിസ്താവിൻ്റെ പ്രയാണ വഴികളിൽ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന വിക്കനായ അല്ലെങ്കിൽ ചെകിടനായ വിക്കൻ ഒരു മനുഷ്യനെ അവിടെ കൊണ്ടുവരികയാണ്, അവന് സൗഖ്യത്തിനായിട്ട് കൊണ്ടുവരികയാണ്. യേശു കർത്താവ് സോർ സിദോൻ വഴി കടന്നു വരുമ്പോഴാണ് യേശുവിൻ്റെ അടുക്കൽ ഈ മനുഷ്യനെ കൊണ്ടുവന്ന് സൗഖ്യത്തിനായിട്ട് കൊണ്ടുവന്ന് നിർത്തുന്നത് എന്നത് നാം മനസ്സിലാക്കണം. ശരിക്കും യേശു കർത്താവ് ഇവിടെ ചെയ്യുന്ന അത്ഭുതമെന്ന് പറയുന്നത് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷനാണ്.
അതായത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായി നടത്തുന്ന ആശയവിനിമയം ഒരാൾ മറ്റൊരാളും അറിയണമെന്നുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കപ്പെടുന്ന നിമിഷമാണ് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്നത്. അപ്പോൾ ഇവിടെ ഈ വിക്കനായ ചെകിടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കേൾക്കാനാവില്ല, ഒപ്പം എന്തെങ്കിലും മനസ്സിലായി തന്നെ അത് പറയുമ്പോൾ തടസ്സമുണ്ട്. ആ പറയുന്നത് പ്രോപ്പറല്ല, ആളുകൾക്കത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടില്ല. അപ്പോൾ ഇവിടെ കമ്മ്യൂണിക്കേഷനാണ് സൗഖ്യമായി മാറുന്നത് എന്നത് നാം തിരിച്ചറിയണം. യേശു കർത്താവ് ഏഴ് പ്രവൃത്തികൾ ഇവിടെ ചെയ്യുന്നുണ്ട് കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായി. ഒന്നാമത്തെ പ്രവൃത്തി ഇതാണ്, ജനങ്ങളുടെ നടുവിൽ നിന്ന് അവനെ മാറ്റി നിർത്തി. അതിൻ്റെ അർത്ഥം യേശു കർത്താവ് ജനങ്ങളുടെ നടുവിൽ അവൻ നിൽക്കുമ്പോഴും അവൻ്റെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറാകും. മറിച്ച് അവൻ യേശു മാത്രമായി നിൽക്കുന്ന, അവനെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയോട് ചേർന്നിരിക്കുമ്പോൾ സൗഖ്യം സംഭവിക്കുമെന്ന് അവനെ ആദ്യം അവനെ മെൻ്റലി പ്രിപ്പയർ ചെയ്യുന്നൊരു ഭാഗമാണ്. രണ്ടാമത്തെ കാര്യമാണ് അവൻ്റെ ചെവിയിൽ വിരലിട്ടു. നിൻ്റെ കേൾവിയെ ഞാൻ അറിയുന്നു. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, നിൻ്റെ കേൾവിയെ ഞാൻ അറിയുന്നു. കാരണം നിൻ്റെ ഉള്ളിൽ തടസ്സമായിരിക്കുന്ന കാര്യത്തെ ഞാൻ തൊട്ടറിഞ്ഞു. ഇനി നിനക്ക് സൗഖ്യം മാത്രമാണ് നിൻ്റെ മുമ്പിൽ. അടുത്തത് കാണുന്നതാണ് നിലത്തു തുപ്പി എന്ന് പറയുന്നത്. നിലത്തു തുപ്പി എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു നെഗറ്റീവ് ആയി തോന്നുമെങ്കിലും ഇവിടെ ഈ മനുഷ്യനെ സംബന്ധിച്ച് തൻ്റെ ചെവിയിൽ തൊട്ട് തൻ്റെ തടസ്സത്തെ പുറത്തേക്ക് കളയാൻ പോകുന്നു എന്നുള്ള അർത്ഥം മാത്രമാണ് അവന് മനസ്സിലായത്. മർക്കോസിന് സുവിശേഷം എട്ടാമത്തെ ഇരുപത്തൊന്നാമതിൽ പറയുന്ന ഒരു കുരുടനെക്കുറിച്ച് പറയുന്നുണ്ട്. യോഹന്നാൻ ഒൻപത് ആറിൽ പിറവിക്കുരുടനെക്കുറിച്ച് ഇവിടെയും യേശു കർത്താവ് സ്പൈറ്റ് അല്ലെങ്കിൽ തുപ്പൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാനുള്ള അവൻ്റെ കണ്ണിൽ പുരട്ടി ചേറ് കുഴച്ച് മണ്ണിൽ അവൻ്റെ കണ്ണിൽ പുരട്ടി എന്നൊക്കെ പറയുന്ന ഭാവമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ തുപ്പൽ എന്ന് പറയുന്ന ഒരു കാര്യം നായ്ക്കൾ, നമ്മുടെ നായ്ക്കൾ എന്ന് പറയുന്ന ജീവിവർഗം അത് എപ്രകാരം ഉപയോഗിക്കും നമുക്ക് മനസ്സിലാവും. അവർ ഹോസ്പിറ്റലിൽ പോവുകയോ മരുന്ന് വെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ കാലഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. എന്നാൽ ആ ആ നായ്ക്കൾ ചെയ്യുന്നൊരു പ്രവൃത്തി മുറിവിൽ നാവ് കൊണ്ട് തുടച്ച് മണ്ണിൽ കിരണ്ട് മണ്ണിൽ കിടന്ന് ഉരുളും. അത് അവരുടെ ശരീരത്തിന് സൗഖ്യമായി മാറും. അതുകൊണ്ട് തുപ്പലൊരു സൗഖ്യദായക വസ്തുവായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാനായിട്ട് കഴിയും. മറ്റൊന്നുള്ളത്, പഴയ നിയമത്തിൽ തുപ്പലെന്ന് പറയുന്നത് ഒരു നിന്ദ്യമായ ഒരു കാര്യമാണ്. സംഖ്യാപുസ്തകം പന്ത്രണ്ട് പതിനാല്, ആവർത്തനം ഇരുപത്തിയഞ്ച് ഒൻപത്, ഇയ്യോബ് മുപ്പത് പത്തിലൊക്കെ ഇതൊക്കെ ഒരു മോശമായ കാര്യമായിട്ട് പറയുന്നു. യേശു കർത്താവിനെ പടയാളികൾ തുപ്പിയതായിട്ട് സുവിശേഷങ്ങളിൽ കാണുന്നു. പക്ഷേ ഇവിടെ യേശു കർത്താവ് തുപ്പിയത് ആർക്കും ഒരു വിയോജിപ്പിന് കാരണമായി കാണുന്നില്ല. മർക്കോസ് ഏഴ് മുപ്പത്തേഴിൽ ഒരു വാക്യം പറയും, നമ്മളൊന്ന് കീ വേഴ്സായി വായിച്ച ഭാഗത്ത് പറയും, അവൻ നൻ സകലവും നന്നായി ചെയ്തു എന്നതാണ് ഇവിടെ കാണുന്നത്. He has done all things well എന്ന് വളരെ കൃത്യമായി അവിടെ രേഖപ്പെടുത്തിയിരിക്കുക. അതിൻ്റെ അർത്ഥം ആ പ്രവൃത്തിക്കപ്പുറമായി അവരുടെ ജീവിതത്തെ സൗഖ്യത്തെ അവർ വാല്യൂ ചെയ്തു എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
തുടർന്ന് ഈ ക്രമത്തെ നോക്കിയാൽ അറിയാം അവൻ്റെ നാവിനെ തൊട്ടു എന്നാണ്. അവൻ്റെ നാവിനെ തൊട്ട് കഴിഞ്ഞപ്പോൾ നാവിൻ്റെ കെട്ടുകൾ അഴിഞ്ഞു എന്നതാണ് അവൻ മനസ്സിലാക്കുന്നത്. അപ്പം കേൾവി ആദ്യം സംഭവിക്കുകയും തുടർന്നാണ് സംസാരത്തിനാണ് ഒരു ഒരു കൃത്യമായ ഓർഡർ അവിടെ യേശു കർത്താവ് സൂക്ഷിക്കുന്നുണ്ട്. നാവിനെ തൊട്ടു, തുടർന്ന് സ്വർഗത്തിലേക്ക് നോക്കി, അവനെ പ്രതി കരഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത് he incorporate with him എന്ന് ഞാൻ പറയാനുള്ള ഒരു കാരണം. അതായത് അവനോട് ഏകീഭവിച്ചു, ആത്മാവിൽ ഞരങ്ങി, അവൻ്റെ വേദനകളിൽ പങ്കുചേർന്നു, അവൻ്റെ ചെവികൾ തുറക്കാൻ കൽപ്പിച്ചു. പറഞ്ഞ വാക്കിതാണ് എഫദ എന്ന വാക്കിൻ്റെ അർത്ഥം തുറക്കുക എന്നതാണ്. വ്യത്യസ്തമായ വിശ്വാസികളുടെ മുമ്പിൽ ഈ ഏഴ് പ്രോസസ്സ് ചെയ്യുക എന്ന് പറയുന്നത് അവരിൽ അവിശ്വാസം വളർത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ പ്രോസസ്സ് എല്ലാം സംഭവിക്കുമ്പോഴാണ് അവൻ്റെ സൗഖ്യം എന്താണെന്ന് അവൻ യഥാർത്ഥമായി അറിയുന്നത്. യേശു കർത്താവ് അവൻ്റെ സൗഖ്യത്തിന് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ജനത്തിൻ്റെ വിശ്വാസത്തെ ഇവിടെ പരിഗണിക്കുന്നില്ല. പക്ഷേ ഈ സൗഖ്യം ജനത്തിൻ്റെ വിശ്വാസത്തെ വല്ലാതെ സ്വാധീനിക്കപ്പെടുന്നു എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം ഓർക്കേണ്ട ഒരു വലിയ വസ്തുതയുണ്ട്. ആളുകളുടെ മനോഭാവത്തിനനുസരിച്ചല്ല യേശു കർത്താവ് നിനക്ക് സൗഖ്യം തരുന്നത്. മറ്റുള്ളവർ ഡിഫൈൻ ചെയ്യുന്ന ഒരു തലത്തിലല്ല സൗഖ്യം നിനക്കായി തരുന്നത്. നീ എന്ത് അനുഭവിക്കുന്നു എന്ന് യഥാർത്ഥമായി തിരിച്ചറിഞ്ഞ് അതിനുള്ളൊരു റെമഡിയാണ് യേശു കർത്താവ് എപ്പോഴും നിൻ്റെ ജീവിതത്തിൽ നൽകുന്നത് എന്ന് ഈ വേദഭാഗത്തിലൂടെ നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ഈ നോമ്പ് കാലത്ത് നമ്മെ നന്നായി അറിയുന്നൊരു കർത്താവിനെക്കുറിച്ച് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനുള്ളൊരു സമയമാണ്. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ആഴമായി അറിഞ്ഞതിന് പരിഹാരം ചെയ്യുന്നൊരുവൻ. ഒരുപക്ഷെ അതിൻ്റെ പ്രോസസ്സ് വളരെ ദീർഘമായിരിക്കാം, പക്ഷേ ആത്യന്തികമായതിൻ്റെ ഫലമെന്ന് പറയുന്നത് സൗഖ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ നമ്മൾ സൗഖ്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന് നമ്മോട് ചേരുവാൻ നമ്മളൊരവസരം ഒരുക്കി കൊടുക്കണം. പുരുഷാരത്തിൽ നിന്ന് അവൻ ചിലപ്പോൾ വേർപെടുത്തിയേക്കാം, മാറ്റി നിർത്തിയേക്കാം, പക്ഷേ അത് നിന്നെ സൗഖ്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. നിന്റെ മുമ്പിൽ അവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നിന്റെ ആത്യന്തികമായ നന്മയ്ക്കാണെന്നുള്ള തിരിച്ചറിവ് ഈ നാളുകളിൽ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. അതിനായി അവനെ സമീപിക്കുവാൻ നമുക്ക് ഈ നോമ്പ് കാലത്ത് സാധ്യമാകുന്നുണ്ടോ? സൗഖ്യം ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ്റെ പ്രവൃത്തികളിൽ നിന്നിൽ നിറവേറുവാൻ നീ ഒരുങ്ങി നിൽക്കൊള്ളുക. അവനതിന് അവസരം നൽകുക. നിശ്ചയമായും സൗഖ്യം അനുഭവിച്ചറിയുവാൻ സാധ്യമാവും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, വിക്കനായ ചെകിടനെ സൗഖ്യമാക്കിയതായി ഞങ്ങൾ മനസ്സിലാക്കുന്നുവല്ലോ. കർത്താവേ, നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഞങ്ങളുടെ നന്മയ്ക്കെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. മറ്റുള്ളവരുടെ ചിന്തകൾക്കനുസരിച്ചല്ല നീ ഞങ്ങൾക്ക് സൗഖ്യം തരുന്നത്. ഞങ്ങളെ നന്നായി അറിഞ്ഞ് നീ തരുന്ന ദൈവമാകുന്നുവല്ലോ. നിന്റെ കൃപ ഇനിയും ഇനിയും അനുഭവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ ആ ബോധ്യത്തോടെ സഞ്ചരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. സകലവും യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.